എങ്ങനെയുണ്ടായിരുന്നു ദീപകേട്ടാ? dhyan ചേട്ടനെ പറ്റി രണ്ട് വാക്ക്.
തിരിച്ചു തിരിച്ചു വൻ തിരിച്ചല്ലേ. നീ എന്തിനാ എടുത്തിട്ട് പാട്ട് എന്താ പാട്ട് പടത്തില്
എങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു? ഇതുവരെ കാണാത്ത ഒരു ക്യാരക്ടറൊക്കെ ആയിട്ടാണല്ലോ.
ഇതുപോലൊക്കെ തന്നെ.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പൊക്കോട്ടെ.
ഇവനോടൊക്കെ വല്ല അഭിപ്രായം ചോദിക്കും. ഇതിനിടയിൽ ഒരു എൻജി ഉണ്ട്, എൻജി അവന്റെ അഭിപ്രായം ചോദിക്കും.
അതെ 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 അതെ.
എൻജി മുങ്ങിയോ?
തള്ളിയിട
എടാ, എടാ, എടാ.
പടമായി കാണുമോ?
ഇതൊക്കെ
കണ്ണു പറഞ്ഞു.
കണ്ണല്ല, എന്റെ വയറ് നിറഞ്ഞു.
കൂളിംഗ് ഗ്ലാസ് വെച്ച് സിനിമ കണ്ടതാടാ
അതും രാത്രിയിൽ.
രാത്രിയിൽ. അത് പ്രത്യേകതരം ക്ലാസ്.
ദീർഘവീക്ഷണം, ദീർഘവീക്ഷണം.
എടാ, എടാ, എടാ. കാണാൻ വരുന്നവരൊക്കെ കാണാൻ വരട്ടെ, നാളെ അറിയട്ടെ. ബാക്കി അറിഞ്ഞിട്ട് ഞാനൊരു വരവ് വരുന്നുണ്ട്.
അതെ, ഇവിടെ കാണണ്ടെന്ന്
ഏതാ അതൊന്നും പറയാൻ പറ്റില്ല. നമ്മള് എല്ലാരും നമുക്ക് അറിയാവുന്ന ആൾക്കാർ നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും സന്തോഷം.
എന്തായാലും ഒന്ന് പറഞ്ഞാ മതി.
എന്തൊക്കെ പറഞ്ഞാ
കണ്ടാ മതി. താഴോട്ട് താഴോട്ട്.
എടാ, എന്റെ അഭിപ്രായം എടുക്കാം. എന്റെ
അടിപൊളി പടം കേട്ടോ, അടിപൊളി പടം കേട്ടോ.
നിങ്ങൾ ചെയ്തെന്ന് പുറത്ത് പറയണ്ട, ആരും അറിയണ്ട.
കൂടെ വന്നു. രണ്ട് വാക്ക്
dhyan ചേട്ടൻ സൗഹൃദത്തിന്റെ dhyan ചേട്ടൻ
എൻജെ എൻജെ രണ്ട് come on come on
Come here.
അങ്ങോട്ട്
dhyan ചേട്ടൻ വെയിറ്റ് ചെയ്യുന്നു.
ഇത് രാത്രി സിനിമ കാണുമ്പോൾ ഇടുന്ന നൈറ്റ് കൂളിംഗ് ഗ്ലാസ് ആണ്.
Night vision, night vision.
പടം 2D ആണെങ്കിലും 3D glass ആണ് പുള്ളി ഉപയോഗിക്കുന്നത്
That is NJ.
അല്ലേ? കൂളിംഗ് ഗ്ലാസ് വെച്ചാണോ പടം കണ്ടത്? Okay, it's all yours, please. എന്റെ വലിയ രണ്ട് അഭിപ്രായം എന്റെ കംബാക്കിനെ കുറിച്ച്.
dhyan ചേട്ടനെ ഒന്ന് പൊക്കിയടിക്ക്.
നീ എല്ലാ വർഷവും കമ്പാക്ക്.
അല്ല, ആഴ്ചക്ക്
എങ്ങനെയുണ്ടായിരുന്നു പടം?
അല്ല, പടം
എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോട്ടെ എന്നാണ്.
സീരിയസ്
രണ്ട് നല്ല വാക്ക് പറഞ്ഞിട്ട് പോയി.
Serious opinion.
അല്ല, ഭയങ്കര ക്ലീൻ ആയിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. എൻഗേജിങ് ആയിരുന്നു. എന്താ പറയുക, പെർഫോമൻസസ് എല്ലാം എല്ലാ ആർട്ടിസ്റ്റുകൾക്കും, കുറെ പുതിയ ആർട്ടിസ്റ്റുകളുണ്ടല്ലേ.
ആ ആ ആ പുതിയ ആൾക്കാരൊക്കെ കൊള്ളായിരുന്നു, പഴയ ആൾക്കാരെ ഒന്നുകൂടെ നന്നാക്കണമായിരുന്നു.
അതായത് എനിക്ക് അങ്ങനല്ല ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റുകളുടെ അടുത്തുനിന്ന് പെർഫോമൻസസ് എക്സ്ട്രാക്ട് ചെയ്തത് എനിക്ക് ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ട് തോന്നി. മ്യൂസിക്, സ്കോറ് എല്ലാം. അല്ല, ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുകയാണ്. ക്ലൈമാക്സ് കുറച്ച് അധികം ഇമ്പ്രസീവ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രഡിക്ഷൻ വെച്ച് മൂവ് ചെയ്തു, ആ എത്ര ആയിരിക്കുള്ളൂ നേരെ അതിൻ്റെ മുകളിലുള്ള പരിപാടി ഡെലിവറി ചെയ്തു. പിന്നെ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനുണ്ട്, അതും ഭയങ്കര പ്രതീക്ഷിക്കാം. ഞാൻ കെവിൻ്റെ കൂടെ ആയിരുന്നു, സോഫിയ ചേച്ചിയുടെ മോൻ്റെ കൂടെ. പുള്ളി അതേപോലെ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആൻഡ് ഞാൻ പറയുന്നത് നീ കോമഡി അല്ലാത്ത സ്വിച്ചാണ് എനിക്ക് കുറച്ചുകൂടെ ഇമ്പ്രസീവ് ആയിട്ട് തോന്നിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്ക് അന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതായത് ഫസ്റ്റ് ഹാഫിൽ കുറച്ചുകൂടെ നിന്റെ ഒരു ഹ്യൂമർ പരിപാടികളാണല്ലോ വരുന്നത്. പക്ഷെ നീ ഹ്യൂമർ
നീ ഈ സാധനം എടുത്തിട്ട് ബോംബെയിൽ കൊണ്ടുപോയിട്ട് അവരെ കാണിച്ചിട്ട്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഹ്യൂമർ അല്ലാത്ത ഏരിയയിലുള്ള നിന്റെ പെർഫോമൻസുകളാണ് എനിക്ക് കുറച്ചുകൂടി രസമായിട്ട്. ഹ്യൂമർ നമ്മൾ ഭയങ്കര എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളാണല്ലോ. ആ സെക്കൻഡ് ഹാഫിലുള്ള സ്വിച്ചുകളും അതിന്റെ കൈകാര്യവും കുറച്ചുകൂടെ ഇമ്പ്രസീവ് ആയിരുന്നു.
But overall it's very good, right?
എടാ എടാ എടാ, കാണാൻ വരുന്നവരൊക്കെ കാണാൻ വരട്ടെ, നാളെ അറിയട്ടെ, ബാക്കി അറിഞ്ഞിട്ട് ഞാനൊരു വരവ് വരുന്നുണ്ട്.
കാണണ്ടെന്ന്.
ഏതാ അതൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ എല്ലാരും നമുക്ക് അറിയാവുന്ന ആൾക്കാർ നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും സന്തോഷം.
എന്തായാലും ഒന്ന് പറഞ്ഞാ മതി.
എന്തൊക്കെ പറഞ്ഞാ.
യെസ്, പുതിയ ട്രീറ്റ്മെന്റ്, പുതിയ കുറെ പുതിയ ആളുകൾ വരുന്നതിൻ്റെ ഒരു ഫീല്, നല്ല കട്ട്സ്, നല്ല ട്രീറ്റ്മെന്റ്.
മൈക്ക് ഞാൻ പിടിക്കാം, മൈക്ക് ഞാൻ പിടിക്കാം, മൈക്ക് ഞാൻ പിടിക്കാം.
നമ്മൾ ഒരുപാട് ഫോളോ ചെയ്യുന്ന വിദേശത്തുള്ള ഒരു കൈൻഡ് ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ഉള്ളൊരു പടം, വിദേശത്തുള്ള ട്രീറ്റ്മെന്റ്. അതാണ് എനിക്ക് എൻ്റെ ടേക്ക്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് dhyan ചേട്ടന്റെ?
dhyan അടിപൊളി, siju അടിപൊളി, പുതിയ കുറെ ആർട്ടിസ്റ്റുകൾ.
കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയോ?
നാളെ നമുക്ക് തിയേറ്ററിൽ കാണാം.
ആ എന്താ എന്ത് പറയാൻ, വീണ്ടും വീണ്ടും തകർക്കാൻ വേണ്ടി വന്നത്.
വീണ്ടും വീണ്ടും തകർത്തോണ്ടിരിക്കുകയാണ്, തകർത്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ പിന്നെ തകർക്കണമല്ലോ. ആ തകർക്കാൻ ഇതുപോലെ നല്ല നല്ല ക്യാരക്ടേഴ്സ് വല്ലപ്പോഴേ കിട്ടുന്നത്. അപ്പൊ ആ സമയത്ത് തകർക്കണം. എടാ എന്നെ മൂലക്ക് ഇടിച്ച് കയറ്റി നിർത്തിയേക്കണ ഇവിടെ.
മനസ്സിലാക്കി.
ധ്യാൻ ചേട്ടൻ
ചേട്ടനോട് ചേർത്തുള്ള ആക്ഷൻ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടെന്ന് പറയാം.
dhyan ചേട്ടനും കൂടി ചേർത്തിട്ടുള്ളത്. അവൻ എനിക്ക് പണിയൊന്നും തന്നൊക്കെ. ശരിക്കും ആക്ഷൻ എത്ര ഉണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു കുറച്ചും കൂടി ഇച്ചിരി കൂടി ഡ്യൂറേഷൻ വേണമെന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്താണ്. പക്ഷെ വർക്കൗട്ടാണ് പരിപാടി. ഹാപ്പി സീനാണ് ആണല്ലേ? Thank you, thank you, thank you, thank you, thank you. ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ വരുമ്പോൾ ആക്ഷനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് സിനിമയിൽ ആക്ഷൻ ചെയ്യാൻ പറ്റി.
പക്ക ഒരു കൊമേഴ്ഷ്യൽ മിസ്റ്റിക് ത്രില്ലർ എന്ന് പറയാലോ.
ആ, ഒരു നാടൻ നാട്ടിൻപുറം ത്രില്ലർ പരിപാടി. എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ ഒരു ത്രില്ലർ അങ്ങനെ അങ്ങനെ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. നാട്ടിൻപുറം സീരിയൽ കില്ലർ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണും ഇങ്ങനത്തെ ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിലുള്ളൊരു ത്രില്ലർ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ നല്ല വിഷ്വൽസാണ് നമ്മുടെ അതിൻ്റെ സിനിമാറ്റോഗ്രാഫേഴ്സ് പ്രേം ആൻഡ് ശ്രേയന്തിയൊക്കെ ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മൂവിയാണ്. എന്തായാലും തിയേറ്ററിൽ ആൾക്കാരിൽ നിന്ന് നല്ല റെസ്പോൺസ് വരും എന്നുള്ളത് തന്നെയാണ്.
ഉജ്ജ്വലൻ എന്തായാലും ഉജ്ജ്വലനായി.
ഉജ്ജ്വലമായിരിക്കുന്നു പറയുന്നത്. ശംഭു, അതെ, ശംഭു അടിപൊളിയാണ്.
എല്ലാ തരം പ്രേക്ഷകരെയും ഹാപ്പി ആക്കും എന്നാണോ പറയുന്നത്?
ആ, തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരും ഹാപ്പി ആക്കാനുള്ള പരിപാടികളുണ്ട്. ഫണ്ടുണ്ട്. റോണിച്ചേട്ടൻ്റെ കുറേ ഫണ്ടുകൾ. ഞാൻ റോണിച്ചേട്ടൻ്റെ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനില്ല, നമ്മൾ ഒരുമിച്ച് കുറേ കോമ്പിനേഷൻ സീൻസ് ഉണ്ടെങ്കിലും കോമ്പിനേഷൻ ഇല്ലാത്ത കുറേ സീൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രഷ് ആയിട്ട് ഇവിടെ നിന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ കുറേ ചിരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ശംഭു ഉജ്ജ്വലനും
അതുപോലെ തന്നെ നസീർക്കയുടെയൊക്കെ ഹ്യൂമർ, നസീർക്ക് സെക്കൻഡ് ഹാഫിലൊന്ന് dhyan അടുത്ത് പറയുന്ന സംഭവത്തിലൊക്കെ ഇവിടെ തിയേറ്ററിൽ നല്ല ചിരിയായിരുന്നു. അത് ഓൾറെഡി അവിടെ സ്പോട്ടിൽ കണ്ടപ്പോൾ തന്നെ നല്ല ചിരി വന്നിരുന്ന സാധനമാണ്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അമീൻ ആൻഡ് ഗ്യാങ്, അമീൻ, നിഹാൽ, നിബ്രാസ്, ഷബാസ് ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ശംഭു ഉജ്ജ്വലനും രണ്ടാം വരവ് ഉണ്ടാവും, രണ്ടാം വരവ് ഉണ്ടാവും, രണ്ടാം ഭാഗം.
രണ്ടാം അത് വീക്കെൻഡ് സിനിമാറ്റിക് വീക്കെൻഡ് പ്രൊഡ്യൂസേഴ്സ് അവർ കനിയണം, അവർ പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ഭാവിയിൽ സ്പിൻ ഓഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞത്. അത് കൊളാബറേഷൻസ് ഉണ്ടാവും. അടുത്തടുത്തുള്ള ഗ്രാമങ്ങൾ ഇതാണല്ലോ. ഇതിൻ്റെ ട്രെയിനിൽ ഇപ്പോൾ ജാമ്പിനെ പറ്റി കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ഇവരെല്ലാ ക്യാരക്ടേഴ്സും തന്നെ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുന്ന സിനിമകൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
എന്തായാലും target.
Thank you, thank you എല്ലാവരും.
എങ്ങനെയുണ്ടായിരുന്നു ഉജ്ജ്വലൻ?
ഉജ്ജ്വലൻ അടിപൊളിയാണ്. ഞാനിപ്പോ പറഞ്ഞില്ലേ എന്താ?
ഇപ്പഴാ സ്റ്റാർട്ട് ചെയ്തത്.
ഉജ്ജ്വലൻ അടിപൊളിയാണ്. dhyan ചേട്ടന് വേറെ ഒരു ലെവല് കാണാം. പ്ലസ് എന്താ പറയാ, കുറെ ഡെബ്യൂ ആക്ടേഴ്സ് ഉണ്ട്. They have all done very well. പിന്നെ ആസ് എൻ ഈ സ്റ്റോറിയും ഭയങ്കര നല്ലതാണ്. അത്യാവശ്യം കുറച്ച് ട്വിസ്റ്റുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പ്രതീക്ഷിച്ചിട്ട് നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ട് തിയേറ്ററിൽ പോകാൻ പറ്റുന്ന സംഭവം.
ഒരു dhyan sreenivasan കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് മൂവിയിൽ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു? ആ ഒരു ചേരുവകളെല്ലാം ഇതിനകത്തുണ്ട്. കോമഡി, ത്രില്ലിങ് അല്ലേ?
കോമഡി ഉണ്ട്, ത്രില്ലിംഗ് എലിമെന്റ്സ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, ട്വിസ്റ്റുകളുണ്ട്, എല്ലാം ഉണ്ട്. റൊമാൻസ് മാത്രം അധികമില്ല എങ്കിൽ പോലും അതല്ല ഉജ്ജ്വലന്റെ ഒരു പരിപാടി. അത് അതിനകത്തുനിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഉജ്ജ്വലൻ എന്ത് വേണം അത് നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉജ്ജ്വലന് വേണ്ടതെല്ലാം അതിനകത്തുണ്ട്.
നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന വീക്കെൻഡ് എന്റർടൈൻമെന്റ്സ് വേറെ മൾട്ടിവേഴ്സ് സ്റ്റാർട്ട് ചെയ്താക്കുക അല്ലേ?
അതിന്റെ ലാസ്റ്റ് ടൈലന്റിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും പ്രതീക്ഷകൾ വരുന്നത് അടുത്തൊരു സ്പിൻ ഓഫ്സ് വന്നു കഴിഞ്ഞാൽ?
ഇനി അതിനകത്ത് വീക്കെൻഡിൽ അടുത്തത് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും ഈ സിനിമ കാണുന്നതോടുകൂടി അതിന്റെ എൻഡ് കട്ടിലും ഒക്കെ കാണാം. So don't miss out the end cuts. എല്ലാം കണ്ട് മൊത്തം സിനിമയും കഴിഞ്ഞ് നിങ്ങൾക്കുള്ള സർപ്രൈസും കൂടെ കണ്ടിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. Thank you.
ഞങ്ങളൊരു ഫാമിലിയായിട്ട് വന്നതാണ്. ആക്ച്വലി ഞാൻ കുവൈറ്റിൽ നിന്ന് വന്നാണ് ഇത് കാണാൻ വേണ്ടി. പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. We really enjoy the movie and we really appreciate the hard work that they all put in. Let God bless. And നിങ്ങളെല്ലാവർക്കും ഓൾ the best. നിങ്ങൾ ഈ എഫേർട്ട് എടുക്കുന്ന ധൈര്യമായിട്ട് എടുക്കാം, ഉറപ്പായിട്ടും എടുക്കാം.
ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം.
ഞാൻ കുറേ നാളെ ഞാൻ തിയേറ്ററിൽ പോയി ഒരു മൂവി കാണുന്നത് തന്നെ.
എല്ലാത്തരം പ്രേക്ഷകരെയും സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റിയ ഒരു മൂവിയാണ്.
100%. I mean, എൻ്റെ മോൻ കണ്ടിട്ട് തോന്നുന്നു നിങ്ങൾ ഇതിൽ കൂടുതൽ how can I be more happier than this? All the best. Good night.
തകർത്തടിക്കലോ.
Thank you.
പക്ഷെ നമുക്ക് എന്താ പറയാ, ഇപ്പൊ dhyan ചേട്ടൻ കോമഡി മാറ്റി സീരീസ് സെക്കൻഡ് ഹാഫ് വന്നു കഴിഞ്ഞപ്പോ ആ സമയത്ത് മൊത്തം സ്കോർ ചെയ്ത് സച്ചിൻ അല്ലേ?
ആ, അങ്ങനെയല്ല, പടത്തിലെ ക്യാരക്ടർ എന്താ ആവശ്യപ്പെട്ടോ അതനുസരിച്ച് ചെയ്തു, അത്ര.
ഇപ്പൊ ശരിക്കും എല്ലാവരും പ്രോമിസ് ചെയ്ത പോലെ ഇപ്പൊ dhyan 2.0 നമുക്ക് കിട്ടി. അത് വേറൊരു യൂണിവേഴ്സ്, വേറെ ലെവൽ യൂണിവേഴ്സ് നമുക്ക് കിട്ടി. ലാസ്റ്റ് ടൈലന്റും പറയുന്നുണ്ട്.
dhyan അല്ല, അല്ല, dhyan ഒരിക്കലും മോശം പെർഫോമർ അല്ല. dhyan നല്ല ആക്ടർ തന്നെയാണ്. ധ്യാനിന് എപ്പോഴും മിസ്സിംഗ് ആയിട്ട് എനിക്ക് തോന്നാറ് ധ്യാൻ തിരഞ്ഞെടുക്കുന്ന കഥകൾ dhyan തന്നെ സമ്മതിക്കുന്നതാണ്. dhyan അങ്ങനെ കഥകളൊന്നും ശ്രദ്ധിച്ച് കേൾക്കാനൊന്നും dhyan സമയം കണ്ടെത്താറില്ല. dhyan ഒരിക്കലും ഒരു മോശം ആക്ടറല്ല. dhyan നല്ല നടൻ തന്നെയാണ്, അതിലും സംശയമില്ല.
നമ്മുടെ പ്രിൻസിന്റെ സക്സസ് മീറ്റ് വന്നപ്പോ dhyan ചേട്ടൻ പറഞ്ഞു ഒരു ഹിറ്റ് കിട്ടി, dhyan ചേട്ടൻ സക്സസ് മീറ്റ് നടക്കാറാണ്. പക്ഷെ ഉജ്ജ്വലൻ എന്തായാലും ഉണ്ടാവും അല്ലേ?
ഉജ്ജ്വലൻ ഡയറക്ടേഴ്സിനുമുള്ള ക്രെഡിറ്റ് ആണ്. രാഹുലും ഇന്ദ്രനീലും അതുപോലെ തന്നെ ടെക്നീഷ്യൻസിന് ക്രെഡിറ്റ് ആണ്. ചമൻ ചാക്കോ, പ്രേം ശ്രേയന്തി, DOPs, മറ്റേ സൗണ്ട് മിക്സിങ് ആസി, സിബി മാത്യു, അതുപോലെ തന്നെ മ്യൂസിക്, ഇവരെല്ലാവരും ഇവർക്ക് എല്ലാവരും ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്. ധ്യാനിന് മാത്രമൊന്നല്ല, എൻ്റെ ടീമിന്.
പിന്നെ ഉജ്ജ്വലിന് പറയുന്നത് നമ്മൾ പിന്നെ പറയുന്നത് ലാസ്റ്റ് വരുന്ന ടൈലന്റുകളാണ്. മൾട്ടിവേഴ്സിലോട്ട് കറങ്ങിപ്പോയി ഏതൊക്കെ യൂണിവേഴ്സിന് എത്തും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത് അതിൽ സച്ചിൻ ഉണ്ടാവും, ഉജ്ജ്വലൻ ഉണ്ടാവും, ശംഭു ഉണ്ടാവും, എല്ലാവരും കൂടിയാണ്.
സന്തോഷം. അതെല്ലാം അറിയില്ല. ഇതിന്റെ സ്പിൻ ഓഫ്സിലൊക്കെ അഭിനയിക്കാനുള്ള മാർവൽ കോമിക്സിലൊക്കെ നമ്മൾ കാണുന്ന പോലെ തന്നെ ഡോക്ടർ സ്ട്രേഞ്ചും തോറും അയൺമാൻ്റെ ഒക്കെ സ്പിൻ ഓഫ്സിൽ നമ്മൾ ഇവരെല്ലാം അങ്ങോട്ടും വന്നു പോകുന്ന പോലെ തന്നെ ഇതുപോലെ ഒരുപാട് സിനിമകളിൽ വീക്കെൻഡിന്റെ തന്നെ സിനിമാറ്റിക് യൂണിവേഴ്സിലുള്ള ഒരുപാട് ഡിഫറെന്റ് ഡിഫറെന്റ് യൂണിവേഴ്സിലെ ഡിഫറെന്റ് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ്, അല്ലെങ്കിൽ സച്ചിൻ സാറായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അഭിനയിക്കാനുള്ള ഭയം കിട്ടട്ടെ. സന്തോഷം.
അത് എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ടും സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫ് ആണ് നമ്മൾ എൻഗേജ് ചെയ്ത് നിർത്തേണ്ടത്. ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്.
അടുത്തതാണല്ലോ.
അപ്പൊ എനിക്ക് തോന്നുന്നൊരു നാളത്തെ അഭിപ്രായം ആൾക്കാരെ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി, ഗുഡ്.
ടൈറ്റിൽ കാണിച്ച പോലെ 2.0 വർഷം തന്നെയാണല്ലോ രാജേട്ടൻ.
അല്ല, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. അല്ല, അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. പക്ഷെ പടം ഒരു ക്വാളിറ്റി, ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ, പുതിയ DOP, പുതിയ ഡയറക്ടേഴ്സ് എല്ലാം പുതിയ, ചമനും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീം ഒക്കെ പുതിയ ആൾക്കാരാണ്. അപ്പൊ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു.